ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ വെടിനിർത്തൽ കരാറിന്റെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇസ്രയേലിൽ നിന്നുള്ള പ്രതിനിധികൾ അവിടെ സേഫ് അല്ല എന്ന ഭയം മൊസാദിന് നന്നായി തന്നെയുണ്ട്. അതുകൊണ്ട് രാത്രിക്ക് രാത്രി ഖത്തറിന് പുറത്തെത്താനുള്ള ശ്രമങ്ങളാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഇറാൻ ഒരു പക്ഷേ ഖത്തറിലിട്ട് തീർക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ അത് സ്വപ്നത്തിൽ മാത്രമേ നടക്കുകയുള്ളൂ. പക്ഷേ സുരക്ഷ അത് പ്രധാനമാണ്. വെടിനിർത്തൽ ചർച്ചകളുടെ പുരോഗതിയെക്കുറിച്ച് ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനി പറയുന്നത് ഇങ്ങനെയാണ്: പോസിറ്റീവായി തന്നെയാണ് കാര്യങ്ങളെ സമീപിക്കുന്നത്. ശുഭാപ്തി വിശ്വാസമുണ്ട്. ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdul Rahman Al Thani Iran നേതാക്കളുമായി പ്രത്യേകം ചർച്ചയും നടത്തിയിട്ടുണ്ട്. ഖത്തർ, ഈജിപ്ത്, യുണൈറ്റഡ് സ്റ്റേറ്റ് എന്നീ രാജ്യങ്ങൾ മധ്യസ്ഥന്മാരുടെ റോളിൽ വഹിക്കുന്നുമുണ്ട്. ഇറാൻ, ഹമാസ്, ഇസ്രായേൽ എന്നിവരാണ് പ്രശ്നക്കാരായി ചർച്ചയിൽ ഉള്ളത്. ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ഹിസ്ബുള്ളയുടെ നീക്കങ്ങൾ ചർച്ച നടക്കുമ്പോൾ ഉണ്ടാകരുത് എന്നും ഖത്തർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള മുൻ തീരുമാനമനുസരിച്ച് ഹിസ്ബുള്ള ഇപ്പോൾ നടപടിയെടുക്കുന്നതിൽ നിന്ന് പിന്മാറിയതായി മധ്യസ്ഥ രാജ്യങ്ങളിലൊന്നായ ഖത്തർ പറയുന്നു. അതായത് ഈ കൃത്യമായി തന്നെ ഈ ഖത്തർ തലസ്ഥാനത്ത് രാത്രി തങ്ങുന്നത് സംബന്ധിച്ച ഇസ്രായേൽ സംഘം ആശങ്കയും സുരക്ഷാ ഭീഷണിയും ഉന്നയിച്ചിരുന്നു. രാത്രി ഖത്തറിൽ തങ്ങാനാവില്ല എന്നും ഇസ്രായേൽ സംഘം നിലപാട് കടുപ്പിക്കുകയായിരുന്നു. അതിനാൽ തന്നെ രാത്രി ഇസ്രായേൽ സംഘം ഖത്തറിന് പുറത്തേക്ക് പോവുകയും ചെയ്തിരുന്നു. ഖത്തർ തലസ്ഥാനത്ത് രാത്രി തങ്ങുന്നത് സംബന്ധിച്ച് സുരക്ഷാ ആശങ്കകൾക്കിടയിലും വെള്ളിയാഴ്ച കഴിഞ്ഞ ദിവസം ചർച്ചകൾ പുനരാരംഭിക്കുന്നതുവരെ ദോഹയിൽ തുടരാനുള്ള അൽത്താനിയുടെ വാഗ്ദാനത്തിൽ ഇസ്രായേൽ നിലപാട് എടുക്കുകയും ചെയ്തു. ഖത്തറിൽ അമേരിക്കൻ, ഇറാനിയൻ, ഇസ്രായേൽ രാജ്യങ്ങളുടെ സുരക്ഷാ സേന അവരുടെ രാജ്യങ്ങളിലെ സംഘങ്ങൾക്ക് പ്രത്യേക കാവൽ തുടരുന്നുമുണ്ട്. ഇതിനിടെ ഖത്തറിൽ നടക്കുന്ന ചർച്ചകളിൽ അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രതികരിച്ചു. കഴിഞ്ഞ മാസം ഫ്ലോറിഡയിലെ മാറലാഗോ ഗോൾഫ് ക്ലബിൽ വെച്ച് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം താൻ അവരുമായി സംസാരിച്ചിട്ടില്ല എന്ന് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു. വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടരുത് എന്ന നെതന്യാഹുവിനെ പ്രോത്സാഹിപ്പിച്ചോ എന്ന ചോദ്യത്തിന് താൻ ചെയ്തിട്ടില്ല എന്നും ട്രംപ് പറഞ്ഞിരുന്നു. എന്നാൽ യുദ്ധം അവസാനിപ്പിക്കാൻ ഞാൻ ഇസ്രായേലിനെ പ്രേരിപ്പിച്ചു എന്നും ട്രംപ് വ്യക്തമാക്കി. ഇറാൻ ഏത് തരത്തിലുള്ള കളികളും കളിക്കാൻ തയ്യാറാണ് ഈ ഒരു ഘട്ടത്തിൽ. ഹിസ്ബുള്ളയുടെ തലവരെ ഇറാനിൽ ചെന്ന് വധിച്ച അതേ മാതൃകയിൽ ഒരുപക്ഷെ ഖത്തറിൽ ഇസ്രായേലിനെ വധിക്കാനുള്ള ശ്രമങ്ങൾ നടക്കാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയാണ് രാത്രിക്ക് രായ്മാനം തന്നെ ഖത്തർ വിടാൻ ഇസ്രായേൽ സംഘം തീരുമാനിച്ചത്.